നമസ്കാരം. ഇപ്പം നമ്മുടെ ചുറ്റും എപ്പോഴും അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചാണല്ലോ വാർത്തകൾ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ശാസ്ത്രീയ വശങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ കൂടെ കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം. അപ്പോൾ ശരിക്കും എന്താണ് ഈ മസ്തിഷ്ക ജ്വരം എന്ന് വെച്ചാൽ? അപ്പം നമ്മുടെ മസ്തിഷ്കം എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറ്. അപ്പം ഒരു അണുബാധ വന്ന് നമ്മുടെ മസ്തിഷ്കങ്ങളെ ബാധിക്കുമ്പോഴാണ് നമ്മളതിനെ മസ്തിഷ്ക ജ്വരം എന്ന് വിളിക്കുന്നത്. അപ്പം അത് പല കാരണങ്ങൾ കൊണ്ടാവാം. അപ്പം അതിൽ പിന്നെ വൈറസുകളുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ചർച്ച ചെയ്ത നിപ്പ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വൈറസാണ്. അപ്പം ആ കൂട്ടത്തിൽ ഇപ്പം പുതുതായി കേട്ടു തുടങ്ങിയ ഒരു അണുവാണ് നമ്മുടെ അമീബിക് മസ്തിഷ്ക അല്ല അമീബ. അമീബ ഉണ്ടാക്കുന്ന മസ്തിഷ്കത്തിൻ്റെ അണുബാധയെ നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഏത് മസ്തിഷ്ക ജ്വരമാണെങ്കിലും നമുക്ക് അത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നത് കൊണ്ട് ലക്ഷണങ്ങൾ ഏതാണ്ട് ഒരുപോലെ ഇരിക്കും. അപ്പോൾ സാധാരണ പനിയായിട്ട് തുടങ്ങും, നല്ല ശക്തമായ തലവേദന, അതിൻ്റെ കൂടെ ഛർദി, പിന്നെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങൾ, പിന്നെ ബോധത്തിലുള്ള വ്യത്യാസം, ഇപ്പോൾ അബോധാവസ്ഥയിലായി പോവുക, പിന്നെ അപസ്മാരം. ഇതൊക്കെയാണ് സാധാരണ മസ്തിഷ്ക ജ്വരങ്ങളുടെ ലക്ഷണങ്ങൾ. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തിലും ലക്ഷണങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല, ഇതേപോലെ തന്നെയാണ് അതിലും കാണുന്നത്. അപ്പം ഇതെത്ര സാധാരണമാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് വരെ കണക്കെടുത്തു കഴിഞ്ഞാൽ വളരെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇത് കാണാറ്. ഇപ്പം നമ്മൾ ലോകത്താകമാനം നോക്കിക്കഴിഞ്ഞാൽ മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാരണമായിട്ട് അമീബയെ പറയുന്നത് വളരെ കുറച്ച് കേസുകളിൽ മാത്രമാണ്. അത് തന്നെ പലതും അവിടെയൊക്കെ കണ്ടെത്തിയിരിക്കുന്നത് മരണശേഷം, ഇപ്പം പോസ്റ്റ്മോർട്ടം ചെയ്തതിൽ, ബ്രെയിൻ ബയോപ്സി എടുത്തതിൽ, അങ്ങനെയൊക്കെയാണ് പലയിടത്തും ഈ രോഗം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാരണമായിട്ട് അമീബയെ കണ്ടെത്തുന്നത് വളരെ വളരെ അപൂർവമായിട്ടുള്ള ഒരു കാരണം. അതുകൊണ്ട് തന്നെ ലോകത്താകമാനം നോക്കിയാൽ റിപ്പോർട്ട് ചെയ്ത കേസുകൾ വളരെ കുറച്ചാണ്. അതുകൊണ്ടുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും വളരെ പരിമിതമാണ്. ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മുടെ ടെസ്റ്റിംഗ് രീതിയിലൊരു വലിയ മാറ്റം വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങളുള്ള ആളുകളിലൊക്കെ അമീബയും കൂടെ നോക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് സർക്കാർ ഒരു ഗൈഡ് ലൈന് കൊണ്ടുവന്നു. അപ്പം അതിനുശേഷം നമ്മൾ കൂടെ കൂടെ എല്ലാ സംശയമുള്ള ആളുകളിലെയും സ്രവം ടെസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ അമീബയും കൂടെ നോക്കാം എന്നുള്ളൊരു നയം സ്വീകരിച്ചത് കാരണം കൂടുതൽ രോഗികളെ കണ്ടെത്താനും തുടങ്ങി.
പിന്നെ നമ്മുടെ വെള്ളത്തിലെ അമീബയുടെ സാന്നിധ്യം പണ്ടത്തേനെ വെച്ച് ഒന്നുകൂടെ കൂടി. അതിൻ്റെ പ്രധാനമായിട്ട് കാരണം നമ്മൾ വിചാരിക്കുന്നത് ഒന്ന് കാലാവസ്ഥയിൽ വന്ന മാറ്റമാണ്. അപ്പം നമുക്കറിയാം ഇപ്പം ഊഷ്മാവ് കൂടി കൂടി വരികയാണ് ഓരോ വർഷം കഴിയുന്തോറും. അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതുണ്ടാക്കുന്ന രോഗങ്ങളും അങ്ങനെ തന്നെ വേറൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുക. അത് ആ കൂട്ടത്തിൽ പെടുത്താവുന്ന ഒന്നാണ് ഈ അമീബയും. അപ്പം ഇതിൽ ഏറ്റവും പ്രശ്നക്കാരനായ അമീബയ്ക്ക് പേര് നെഗ്ലേറിയ എന്നാണ്. നെഗ്ലേറിയയെക്കുറിച്ചാണ് ഈ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നൊക്കെ ഒരു പ്രയോഗം മുമ്പ് നിലവിലുണ്ടായിരുന്നത്. അതത്ര ശാസ്ത്രീയമായി ശരിയാണെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ പറയുമ്പോൾ ആരായാലും ഭയക്കും. തലച്ചോറ് തിന്നുന്ന അമീബ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മരണം എന്നൊക്കെയുള്ള രീതിയിലുള്ള അത്രയും നമ്മളതിനെക്കുറിച്ച് ഭയപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ പല റിസൾട്ടുകളും നല്ലതാണ്. എത്രയോ പേരിപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം വന്ന് സുഖം പ്രാപിച്ച് സാധാരണ ജീവിതം നയിക്കുന്നുണ്ട്. അതുകൊണ്ട് അതത്ര ഒരു കറക്റ്റായിട്ടുള്ള പ്രയോഗമായിട്ട് തോന്നുന്നില്ല. എന്തായിരുന്നാലും നെഗ്ലേറിയ എന്നുള്ള വാക്കാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അതാണ് കൂട്ടത്തിൽ ഏറ്റവും അപകടകാരിയും. നെഗ്ലേറിയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് ഊഷ്മാവ് കൂടിയ വെള്ളമാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ വെള്ളത്തിലാണ് ഇവ വളരുന്നത്. അത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആവാസ വ്യവസ്ഥ. അതിൽ കുറച്ച് ചൂട് കൂടി നിൽക്കുന്ന വെള്ളത്തിലാണ് ഇവ നന്നായിട്ട് വളരുന്നത്. അപ്പോൾ ഒരേ സമയം കെട്ടിക്കിടക്കുന്ന വെള്ളം, കുറച്ച് മലിനീകൃതമായ വെള്ളം, അതിൻ്റെ കൂടെ കുറച്ച് ചൂട് കൂടുതൽ, ഇത് അവർക്ക് ഏറ്റവും പറ്റിയ ഒരു അന്തരീക്ഷമായിട്ട് മാറുന്നു. അപ്പോൾ അതിന് പറ്റിയ എല്ലാ സാഹചര്യവും ഇവിടെ ഉണ്ട് താനും. കാരണം നമുക്കറിയാം നമ്മുടെ വെള്ളത്തിൻ്റെ പണ്ടത്തെ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് അതിൽ പിറകോട്ട് പോയി. നമുക്ക് പഴയ പോലെ ക്ലോറിനേഷനോ അല്ലെങ്കിൽ പഴയ പോലെ ഒരു ശുദ്ധമായ വെള്ളം എന്ന് നമുക്ക് തന്നെ വിശ്വാസമില്ലാത്ത വെള്ളമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിൻ്റെ കൂടെ ചൂട് കൂടി കൂടിയപ്പോൾ ഒരു പക്ഷേ നെഗ്ലേറിയ കൂടുതൽ വളർന്നിട്ടുണ്ടാവാം. അപ്പോൾ അതായിരിക്കും ഒരു കാരണം. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ടെസ്റ്റിംഗ് രീതിയിൽ വന്ന മാറ്റവും ഒരു കാരണം തന്നെയാണ്. കാരണം നമ്മൾ ഒട്ടും സംശയിക്കുക, പണ്ടാണെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് നമ്മൾ ആ അതേ രോഗി ആ കാലത്ത് വരികയാണെങ്കിൽ നമ്മൾ ഒട്ടും സംശയിക്കാത്ത, ആ ടെസ്റ്റ് ചെയ്യില്ല എന്ന് നമുക്ക് തന്നെ ഉറപ്പുള്ള ആ ടൈപ്പ് രോഗികളിലും ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുകയും അതിൽ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുണ്ടാവാം. അപ്പം ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളത്, ഇപ്പം നെഗ്ലേറിയ സംബന്ധിച്ചിടത്തോളം വെള്ളമാണ് ഇതിൻ്റെ പ്രധാന ഉറവിടം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്കുള്ള പ്രവേശനം മൂക്കിലൂടെയാണ്. അതാണ് ഇതിലുള്ളൊരു പ്രത്യേകത. സാധാരണ എല്ലാം നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ നെഗ്ലേറിയക്ക് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശനം സാധ്യമല്ല. അതിന് പകരം മൂക്ക്, എങ്ങനെയാണ് മൂക്കിലൂടെ ഒരു അമീബയ്ക്ക് കയറാൻ കഴിയുക? ഈ മൂക്ക് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു താഴെ ഭാഗം. അഥവാ തലച്ചോറ് എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ഒരു തലയോട്, നമ്മുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തലയോടിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മസ്തിഷ്കം അല്ലെ തലച്ചോറ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അപ്പം സാധാരണഗതിയിൽ ഒരു വൈറസിനോ ബാക്ടീരിയക്കൊന്നും അതിലേക്കുള്ള പ്രവേശനം സാധ്യമേ അല്ല. അപ്പം ഈ ഒരു തലയോടിൻ്റെ കുറച്ച് ഒരു ഇത് ഒരു താരതമ്യേന ഒരു ദുർബലമായ ഒരു ഭാഗമാണ് ഈ മൂക്കിൻ്റെ അറ്റത്തോട് ചേർന്നിരിക്കുന്ന ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയും. അവിടെ അത് കുറച്ചും കൂടെ ഒരു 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 പാട പോലത്തെ ഒരു സ്ഥലമാണ്, ഒരു അരിപ്പ പോലത്തെ സ്ഥലമാണ്. അതിലൂടെയാണ് നമ്മുടെ മണം അറിയുന്ന ഞരമ്പുകളൊക്കെ അകത്തേക്ക് പോകുന്നത്. അവിടെ നമ്മുടെ ഈ അമീബ ഉള്ള വെള്ളം ആ ഭാഗത്തേക്കൊരു പ്രവേശനം കിട്ടിയാൽ അമീബയ്ക്ക് അതിലൂടെ നുഴഞ്ഞു കയറാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ നെഗ്ലേറിയയുടെ ഏറ്റവും പ്രധാനമായ ഒരു പ്രവേശന കവാടം എന്ന് വിളിക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വെള്ളത്തിൽ അമീബ വളരുന്ന സാധ്യത, രണ്ട് വെള്ളം ഇതിലൂടെ കയറി പോകാനുള്ള സാധ്യത, ഇതിലേതെങ്കിലും ഒന്ന് തടഞ്ഞാൽ തന്നെ നമുക്ക് അമീബയെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കും. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് നെഗ്ലേറിയയുടെ വളർച്ച തടയാൻ പറ്റും? നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ഒന്ന്, മലി മലിനപ്പെട്ട വെള്ളമാണല്ലോ ഇതിൻ്റെ പ്രധാന ഉറവിടം. അപ്പം വെള്ളം ശുദ്ധമായിട്ട് നിർത്തുക, ക്ലോറിനേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇപ്പം നമ്മുടെ സാധാരണ ഇപ്പം നാട്ടിലുള്ള കുളങ്ങളോ അല്ലെങ്കിൽ അതേപോലത്തെ സ്ഥലങ്ങളൊന്നും തന്നെ നമുക്ക് എപ്പോഴും ശുദ്ധിയാക്കാനും അങ്ങനെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. അതിന് ഒരു പ്രകൃതിദത്തമായിട്ടൊരു സംഭവമല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സംഭവം ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്വിമ്മിംഗ് പൂളുകളെല്ലാം നമ്മൾ നീന്താൻ പോകുന്ന, നീന്തൽ പഠിക്കാൻ പോകുന്ന ഇങ്ങനത്തതെല്ലാം കൃത്യമായ കാലയളവിൽ കൃത്യമായ അളവിൽ, അത് വളരെ വളരെ പ്രധാനമാണ്. ഒരു ക്ലോറിൻ ആ ആ വഴി കൂടെ പോയി എന്നുള്ളത് കൊണ്ട് നെഗ്ലേറിയ മാറി നിൽക്കില്ല. കൃത്യമായ അളവിൽ ചെയ്തിരിക്കണം. ക്ലോറിൻ്റെ അളവ് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം തന്നെ ഈ സ്വിമ്മിംഗ് പൂൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരിക്കണം. അവരവിടെ എത്ര അളവുണ്ട് എന്നുള്ളത് നമുക്കവിടെ നോക്കിയാൽ കാണുന്ന രീതിയിൽ അവരവിടെ അത് പ്രദർശിപ്പിക്കുകയും വേണം. അതിനെ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. അല്ലാത്തടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഇങ്ങനെ നെഗ്ലേറിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലത്ത് നമുക്ക് എന്തെങ്കിലും സംശയം ഉള്ളത്, അല്ലെ നമുക്ക് ഉറപ്പ് വിശ്വാസമില്ലാത്ത ഒരു കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ അതിലേക്കുള്ള ചാട്ടം, ഡൈവിങ്, നീന്തൽ എല്ലാം തൽക്കാലത്തേക്ക് ഒഴിവാക്കാം. ഏറ്റവും ചുരുങ്ങിയത് കഴുത്തിന് താഴോട്ട് കുളിക്കുന്നതും സാരമില്ല എന്നൊക്കെ, കഴുത്തിന് മേലോട്ടുള്ള ഇത്തരത്തിലുള്ള വെള്ളം ഒഴിക്കുന്ന ഒഴി ഒഴിവാക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. രണ്ടാമത്തത്, ഇനിയിപ്പോൾ നമ്മളിപ്പം ഈ നീന്തലൊക്കെ ആണെങ്കിലും ക്ലോറിനേറ്റ് ചെയ്തൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഒത്തിരി കൂടി ഒരു പ്രൊട്ടക്ഷന് വേണ്ടി മൂക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കുക. മുങ്ങാത്ത, നേരെ മൂക്ക് വെള്ളത്തിനടിയിൽ കൊണ്ടുപോകാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് കുറച്ചുകൂടി സുരക്ഷിതം.
പിന്നെ രണ്ടാമത് നമ്മൾ കുളിക്കുക മുങ്ങുക എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ പോരാ. നമുക്ക് ചില സ്വഭാവങ്ങൾ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ചില ആളുകളെങ്കിലും മൂക്കിൽ വേറെ രീതിയിൽ വെള്ളം ഒഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ, അത് ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും ആചാരമാവാം, വിശ്വാസമാവാം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ എന്നുള്ള അങ്ങനെ പല രീതിയിലും ചെയ്യുന്ന ആളുകളുണ്ട്. അവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മൂക്കിലേക്ക് ഒഴിക്കുന്ന വെള്ളം നമ്മളിപ്പോൾ സാധാരണ ഡ്രിപ്പൊക്കെ കയറ്റില്ലേ, അതേപോലെ ശുദ്ധമായ സ്റ്റെറൈലായിട്ടുള്ള വെള്ളം മാത്രമേ നമ്മുടെ മൂക്കിലേക്ക് ഡയറക്റ്റ് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ റിസ്ക് ഉണ്ട്. അങ്ങനെ ഉറപ്പില്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരു വലിയൊരു ശതമാനം ഈ നെഗ്ലേറിയ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അപ്പം നമ്മുടെ വീട്ടിലെ വെള്ളം, അവിടെയും നമുക്ക് ശ്രദ്ധയാവാം. കാരണം ഇപ്പോൾ വീട്ടിലെ കിണർ, അപ്പോൾ കൃത്യമായ കാലയളവിൽ വൃത്തിയാക്കണം, ക്ലോറിനേറ്റ് ചെയ്യണം. അത് കിണർ വെള്ളമാണെങ്കിലും നമ്മളിപ്പോൾ പൂർണ്ണമായിട്ട് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കരുത്. ക്ലോറിൻ ഇടുക എന്നുള്ളത് അവിടെയും നിർബന്ധമാണ്. അതേപോലെ തന്നെ ടാങ്കുകൾ കൃത്യമായ കാലയളവിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ അവിടെയും നമ്മൾ കംപ്ലീറ്റായിട്ട് വിശ്വസിച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ കിണർ വെള്ളമല്ലേ അതുകൊണ്ട് ഒരു റിസ്ക്കും ഇല്ല, അങ്ങനെ വിചാരിക്കരുത്. അവിടെയും നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ അതിലും പാലിക്കണം. പിന്നെ ഈ ഞാനിപ്പോൾ പറയുന്ന എല്ലാം ഈ നെഗ്ലേറിയ എന്ന് പറയുന്ന ഒരു അമീബയെക്കുറിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം നെഗ്ലേറിയ ആണ് എന്ന് വിചാരിക്കാൻ പാടില്ല. അമീബ എന്ന് പറയുന്നതെല്ലാം നെഗ്ലേറിയ അല്ല. ഈ ബ്രെയിനിന് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന അല്ലെ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബകൾ തന്നെ വേറെയും പല തരങ്ങളുണ്ട്. അതിൽ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലം ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന മറ്റൊരു ടൈപ്പാണ് അക്കാന്തമീബ എന്ന് പറയുന്നത്. നെഗ്ലേറിയനേക്കാൾ കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്ന അക്കാന്തമീബയാണ്. അപ്പം അക്കാന്തമീബയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ തൂണിലും തുരുമ്പിലും എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ചുറ്റും എല്ലാ സ്ഥലത്തും ഇതിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ കൂടെ ആവാം, പുറത്താവാം, വെള്ളത്തിലാവാം. അപ്പോൾ അത് പക്ഷേ സാധാരണഗതിയിൽ ഒരാൾക്ക് അണുബാധ ഉണ്ടാക്കുന്നത് വളരെ വളരെ അപൂർവമാണ്. അപ്പം നമ്മുടെ രോഗപ്രതിരോധ ശക്തിയുമായിട്ടാണ് അതിൻ്റെ കളി. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ രോഗപ്രതിരോധ ശക്തി എപ്പോഴെങ്കിലും വല്ലാതെ താഴെ പോയെങ്കിൽ മാത്രം അത് അറ്റാക്ക് ചെയ്യും, അതല്ലെങ്കിൽ അത് അവിടെ മിണ്ടാതിരിക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു പ്ലാനിങ് ആണ് അക്കാന്തമീബയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അപ്പം ഇത് സാധാരണ കാണുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശക്തി താഴെ പോകുന്ന എപ്പോഴാണ്? ഏതെങ്കിലും ഒരു അവയവത്തിന് കാര്യമായ ഡാമേജ്, ഇപ്പം കിഡ്നി ഫെയിലിയർ വന്ന്, അല്ലെങ്കിൽ ലിവർ സിറോസിസ് കരളിൽ വന്നിട്ട് പിന്നെ വളരെ ലേറ്റ് സ്റ്റേജിലെത്തി, അല്ലെ ക്യാൻസർ വന്നിട്ട് വളരെ ടെർമിനലായിട്ടുള്ള കീമോതെറാപ്പിയൊക്കെ എടുത്ത് അങ്ങ് അറ്റത്തെത്തി നിൽക്കുന്ന രീതിയിലുള്ള ക്യാൻസർ രോഗികൾ, ഇങ്ങനത്തെ ആളുകളിലൊക്കെ അക്കാന്തമീബ ചിലപ്പോൾ അക്രമകാരി ആവാറുണ്ട്. അപ്പം ആ ഒരു ടൈപ്പ് ആളുകളെ കൂടുതലും അവരുടെ ഈ രോഗപ്രതിരോധ ശക്തിയെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് തൂണിലുമുണ്ട്, തുരുമ്പിലുമുണ്ട്, മണ്ണിലുമുണ്ട്, അതുകൊണ്ട് എങ്ങനെ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് കാര്യമല്ല. നമുക്ക് കൂടുതലും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാവും നല്ലത്. അപ്പോൾ ഈ രണ്ട് ഗണത്തിലുള്ള അമീബകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം അത് വരുന്ന രീതിയിലും അതിൻ്റെ കോംപ്ലിക്കേഷൻ്റെ രീതി. അതായത് നെഗ്ലേറിയ നേരത്തെ പറഞ്ഞു, വളരെ പെട്ടെന്നാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അതായത് നമ്മൾ ഒരു വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് ലക്ഷണങ്ങൾ തുടങ്ങുന്നു, ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് കോംപ്ലിക്കേഷനുകൾ വരുന്നു, മരണസാധ്യത, അപകട സാധ്യത വളരെ കൂടുതൽ. അതാണ് നെഗ്ലേറിയയുടെ പ്രത്യേകത. അക്കാന്തമീബ കുറച്ചുകൂടി വളരെ പതുക്കെയാണ് ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഴ്ചകളോ മാസങ്ങളോ നീണ്ടു നിൽക്കാം. കോംപ്ലിക്കേഷനും അതേപോലെ തന്നെ അപകട സാധ്യത നെഗ്ലേറിയനേക്കാൾ കുറവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാന്തമീബ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അത് എവിടുന്ന് കിട്ടി എന്ന് പോലും കണ്ടുപിടിക്കൽ വളരെ ശ്രമകരമായിരിക്കും. കാരണം ഏത് സമയത്താണ്, ഇത്ര കാലം മുമ്പാണ് എന്നുള്ളതൊന്നും കൃത്യമായി നമുക്ക് ചിലപ്പം കണ്ടുപിടിക്കാനേ പറ്റിയില്ല എന്ന് വരും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അവിടെ രോഗപ്രതിരോധ ശക്തിയാണ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത്. ഇതാണ് ഇവ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വന്നു കഴിഞ്ഞാൽ രോഗം കണ്ടെത്തുന്നതും ചികിത്സിക്കുന്നതും നോക്കാം. അപ്പോൾ രോഗം കണ്ടെത്താൻ വേണ്ടി നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെയുള്ള ലക്ഷണങ്ങൾ അത് വളരെ ശ്രദ്ധിക്കണം. ഒരു സാധാരണക്കാരൻ്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത് ഈ ലക്ഷണങ്ങൾ വരുമ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ തല പനിയുടെ കൂടെ ശക്തമായ തലവേദന, വിട്ടുമാറാത്ത ഛർദി, ഇതാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മളൊരു വൈദ്യസഹായം തേടണം. ഒരു ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ലക്ഷണങ്ങളുമായി വരുന്ന എല്ലാ രോഗികളിലും മസ്തിഷ്ക ജ്വരത്തിൻ്റെ ബാക്കിയുള്ള ലക്ഷണങ്ങൾ കൂടി നമ്മൾ നോക്കണം. അങ്ങനെ കാണുകയാണെങ്കിൽ സാധാരണ ഇത് കണ്ടെത്താൻ ചെയ്യുന്ന ടെസ്റ്റ് സി എസ് എഫ് എന്ന് പറയും. സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കത്തിന് ചുറ്റുമുള്ള ചെറിയൊരു ആവരണത്തിലുള്ള ആ ഒരു ദ്രാവകമാണ്. അത് നമ്മുടെ സുഷുമ്നാ നാഡിക്ക് ചുറ്റും നട്ടെല്ലിലൂടെ ഇറങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ നട്ടെല്ലിൽ താഴെ ഭാഗത്ത് കുത്തിയിട്ട് ആ സി എസ് എഫ് ഒരല്പം എടുത്തിട്ടാണ് ടെസ്റ്റ് ചെയ്യുക. അപ്പം ഈ സ്രവം സാധാരണ നമ്മൾ ചെയ്തിരുന്നത് വൈറസിനും ബാക്ടീരിയയ്ക്കും വേണ്ടി എല്ലാം ടെസ്റ്റ് ചെയ്യുമായിരുന്നു. ഈ ഒരു കാലം വന്നതിന് ശേഷം ഈ സ്രവം നിർബന്ധമായും അമീബ ടെസ്റ്റിന് കൂടെ വിടണം. അപ്പം ഇത് വളരെ ലളിതമായിട്ട് തന്നെയാണ് ഇതിൻ്റെ ടെസ്റ്റിംഗ് രീതിയൊക്കെ. ഒരു മൈക്രോസ്കോപ്പിൻ്റെ അണ്ടർ അടിയിൽ ഒരു പരിചയമുള്ള ഒരു മൈക്രോബയോളജിസ്റ്റിനെ നോക്കിയിട്ട് കണ്ടെത്താവുന്നതേ ഉള്ളൂ ഈ അമീബ. അപ്പോൾ അത് പക്ഷെ നോക്കിയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡിലേ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തതിന് ശേഷം ഒരുപാട് സമയം വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അമീബയെ കാണാൻ പറ്റില്ല. അതേപോലെ എടുത്ത ഈ സ്രവം ഒരിക്കലും ഒരു ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി സൂക്ഷിക്കാൻ പാടില്ല. അതേ ടെമ്പറേച്ചറിൽ തന്നെ അതേ രീതിയിൽ തന്നെ ലാബിലെത്തിക്കാൻ ശ്രമിക്കണം. അവിടെ നിന്ന് ഈ ഒരു സംശയം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സാധാരണ ആ മൈക്രോബയോളജിസ്റ്റ് ട്രീറ്റ് ചെയ്യുന്ന ആളുകളിലേക്ക് ഈ വിവരം എത്രയും പെട്ടെന്ന് അറിയിക്കും. അതറിയിച്ച ഉടനെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഗൈഡ് ലൈൻ ഉണ്ട്, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണം, എന്തൊക്കെ മരുന്നുകൾ കൊടുക്കണം, ആ മരുന്നുകൾ എത്രയും നേരത്തെ തുടങ്ങുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഈ പറഞ്ഞ കാര്യത്തിലൊരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ടുപിടിക്കാൻ വൈകലും ചികിത്സിക്കാൻ വൈകലും ഇതിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. നേരത്തെ കണ്ടെത്തി നേരത്തെ ചികിത്സിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നല്ലതാവാനാണ് സാധ്യത. അതുതന്നെയാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലോകത്താകമാനം നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റേഴ് ശതമാനമൊക്കെ മരണസാധ്യതയുള്ള അസുഖത്തിൽ നമ്മുടെ അനുഭവത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ മരണം ഒരുപാട് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ഘടകം നേരത്തെ നോക്കുന്നതും നേരത്തെ ചികിത്സിക്കുന്നതും ആവാം. അപ്പം ആ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ ഈ അമീബകൾ തമ്മിൽ തരംതിരിക്കാൻ നെഗ്ലേറിയാണോ അക്കാന്തമീബയാണോ അല്ലെ വേറെന്തെങ്കിലും ടൈപ്പാണോ എന്നൊക്കെ തീരുമാനിക്കാൻ പി സി ആർ ടെസ്റ്റാണ് ഉപയോഗിക്കുക. അപ്പോൾ പി സി ആർ എന്ന് പറയുന്നത് നമ്മൾ കേട്ട് കാണും, കോവിഡ് കാലത്ത് വളരെ ഒരു സാർവത്രികമായി ഉപയോഗിച്ചതാണ്. പക്ഷെ അതേപോലെ എല്ലാ സ്ഥലത്തും ലഭ്യമല്ല നമ്മുടെ അമീബയുടെ പി സി ആർ. അതത് ചെയ്യാനുള്ള കുറേ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ അപൂർവമായിട്ടുള്ളൊരു ഇൻഫെക്ഷനാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഇപ്പം നമ്മുടെ നിലവിൽ തിരുവനന്തപുരത്ത് പബ്ലിക് ഹെൽത്ത് ലാബിലാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളൊക്കെ ആദ്യം സ്രവം എടുത്ത് വിടുന്നു, മൈക്രോസ്കോപ്പിൽ അമീബ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചികിത്സ ആരംഭിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു സ്രവം അങ്ങോട്ട് വിടുന്നു. പി സി ആറിൽ എന്ത് ടൈപ്പാണ് എന്നുള്ളത് ഒന്നുകൂടെ തീരുമാനം വന്നതിന് ശേഷം അതിനനുസരിച്ച് ചികിത്സയിലെ മോഡിഫിക്കേഷനുകൾ കൊണ്ടുവരുന്നത്. അതാണ് ഇപ്പോഴത്തെ ഒരു രീതി. അപ്പം അത്രയാണ് നമുക്ക് ഇപ്പോഴത്തെ നിലക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഭാഗം. ചികിത്സ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ മരുന്നുകൾ, അതിൽ പലതും നമ്മൾ വേറെ പല രോഗങ്ങൾക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ ഫംഗസിനുള്ള എതിരെയുള്ള മരുന്നുകൾ, അങ്ങനെ കുറേ മരുന്നുകൾ കൂടിച്ചേർത്ത ഒരു സങ്കലനമാണ് ഇപ്പോൾ നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ ആംഫോട്ടർസിൻ എന്ന് പറയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്നു. അപ്പം അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഗൈഡ് ലൈൻ പ്രകാരം നമ്മൾ എങ്ങനെ ടെസ്റ്റ് ചെയ്യണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് ഫോളോ ചെയ്ത് പോകുന്നത്. റിസൾട്ട് വളരെ മോശമെന്ന് പറയാനേ കഴിയില്ല. പല ആളുകളിലും നല്ല റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല മരണസംഖ്യ കുറച്ച് കൂടി കാണുന്നതിലെ പല ആൾക്കാരും, അപ്പം നേരിട്ടുള്ള അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ അവരൊക്കെ അതിൽ പല ആളുകളും നല്ല വേറെ കടുത്ത രോഗങ്ങൾ വേറെ പലരും പലതും ഉള്ളവരും ഏത് അണുബാധ വന്നാലും മരണത്തിന് കീഴ്പ്പെടാൻ സാധ്യതയും ഉള്ളവരുമായിട്ടുള്ള കുറച്ച് പേരാണ് നമുക്കിതിൻ്റെ ഇടയിലും മരണപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ നല്ല ആരോഗ്യവാന്മാരായ നല്ല രോഗപ്രതിരോധ ശക്തിയുള്ള ആളുകൾ കൃത്യമായ സമയത്ത് ചികിത്സ തുടങ്ങിയതിൽ ഇതുവരെ കണ്ട റിസൾട്ടുകളൊക്കെ നല്ലതാണ്. അതുകൊണ്ട് അതും ഒരു പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അപ്പം ഈ കാര്യത്തിൽ നമുക്ക് കുറേ പരിമിതികളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ അമീബയെക്കുറിച്ചുള്ള വിവരങ്ങളിൽ കുറേ ഗ്യാപ്പുകളുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഈ രോഗത്തിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചാണ് ഇതിൽ കൂടുതൽ കൂടുതൽ പഠനങ്ങളും കൂടുതൽ കൂടുതൽ തെളിവുകളൊക്കെ കിട്ടിത്തുടങ്ങുക. ഇത് വളരെ പരിമിതമായ എണ്ണം മാത്രമുള്ള ഒരു രോഗമായതുകൊണ്ട് ഇതിനെക്കുറിച്ച് ലഭ്യമായ അറിവുകൾ ലോകത്താകമാനം നോക്കിയാൽ വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ പലതും ഇപ്പോൾ വികസിച്ച് വരികയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പി സി ആർ ടെസ്റ്റ് അടക്കം. അപ്പം മെല്ലെ മെല്ലെ നമ്മൾ ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു കാലഘട്ടത്തിലെങ്കിലും ഇതെല്ലാം ഒന്ന് കലങ്ങിത്തെളിഞ്ഞ് വരുന്നതെങ്കിലും വരുന്നവരെയെങ്കിലും ശ്രദ്ധയോടെ നീങ്ങുക. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, നമ്മുടെ വെള്ളം, നമ്മുടെ മൂക്ക്, ആ ഒരു ഭാഗം സൂക്ഷിക്കുക. ക്ലോറിൻ്റെ കാര്യം മറക്കാതിരിക്കുക. ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഈ സംശയമായിട്ട് വരുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്തിഷ്ക ജ്വരമാവാം എന്ന സംശയമുള്ള എല്ലാവരിലും അമീബ കൂടി സംശയിക്കുക. അതിനുവേണ്ടിയുള്ള ടെസ്റ്റ് പറ്റുന്നത്ര നേരത്തെ ചെയ്യുക. ഒരു മൈക്രോബയോളജിസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് അവർ ഈ അമീബയെ കണ്ടെത്താനുള്ള പരിശീലനം എല്ലാവരും നേടുക. അതിലൊരു ഒരു തവണ അവർക്കത് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തുടർച്ചയായിട്ട് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അവരത് സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉടനടി ചികിത്സിക്കുന്ന ഡോക്ടറെ വിവരം അറിയിക്കുക, ചികിത്സ തുടങ്ങുക. പിന്നെ ഒരു റിസർച്ച് എന്നുള്ള നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉരുത്തിരിഞ്ഞ് വരാനുണ്ട്. ഇപ്പോൾ വെള്ളത്തിൽ അമീബയുടെ സാന്നിധ്യം എത്രയാണ്, എന്തൊക്കെ ഘടകങ്ങളാണ് ഇവയെ ഈ അമീബയുടെ എണ്ണം കൂടാനുള്ള ഒരു കാരണമാവുന്നത്, നമ്മുടെ ശരീരത്തിൽ തന്നെ എന്ത് രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം, ഇമ്മ്യൂണിറ്റി ആയിട്ട് ഇതെങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ഏതൊക്കെ മരുന്നുകളാണ് കൃത്യമായി പറഞ്ഞാൽ ഈ അമീബയിൽ ഏൽക്കുന്നത്, ഏതൊക്കെ മരുന്നുകളാണ് നമുക്ക് പ്രയോജനമില്ലാത്തത്, ഇതിൻ്റെ ബാക്കിയുള്ള ഇനി ടെസ്റ്റിലും അങ്ങോട്ടുള്ള ഇനി എന്തൊക്കെ ഭാഗങ്ങൾ നമുക്ക് ചെയ്യാം. ഏറ്റവും പ്രധാനമായിട്ട് ജനിതകമായിട്ടുള്ള പഠനങ്ങൾ, ഇവരുടെ നമ്മുടെ കോവിഡിലൊക്കെ ചെയ്ത പോലെ ജനിതക ഘടന വെച്ചിട്ട് നമുക്കിതിനെ വേർതിരിക്കാൻ കഴിയുമോ, എന്തിന് നമുക്കിപ്പോൾ ഒരു വാക്സിൻ വരെയുള്ളത്, ഇനിയിപ്പോൾ വാക്സിൻ കൊണ്ട് ഇതിനെ നമുക്ക് തടയാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇനി മെല്ലെ മെല്ലെ വളർന്നു വരണം. അതെല്ലാം കുറച്ച് കാലം കൊണ്ട് നടക്കുമെന്ന് ഉറപ്പാണ്. ഇതിപ്പം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം, എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം എന്നുള്ളതിന് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അസുഖമാണിതെന്ന് നമുക്ക് വിശ്വാസമേ ഇല്ല. ഇതേപോലെ കാലാവസ്ഥ, ഇതേപോലെ വെള്ളമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ രോഗങ്ങളും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇച്ചിരി കൂടി ജാഗ്രതയോടുകൂടി ടെസ്റ്റ് ചെയ്യുകയും കണ്ടുപിടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ എണ്ണം കൂടിക്കാണും. അതുകൊണ്ട് വേറെ എവിടെ ഇല്ല എന്നൊന്നും ഇതിനർത്ഥമില്ല. കാരണം നമുക്ക് തന്നെ വ്യക്തിപരമായി അങ്ങനെ അനുഭവമുണ്ട്. പുറത്തെ സംസ്ഥാനത്ത് നിന്ന് കിട്ടിയ രോഗം ഇവിടുന്ന് കണ്ടുപിടിച്ച അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടി നേരത്തെ കണ്ടുപിടിക്കുന്നു അല്ലെ കൂടുതൽ കണ്ടുപിടിക്കുന്നു എന്നുള്ള ഒരു ചായ്വ് അതിലുണ്ടായിരിക്കാം.
ഒന്നിച്ചു നിന്നാൽ, ഇപ്പം നമ്മൾ സാധാരണക്കാരും നമ്മളും ഗവൺമെൻറ്റും ബാക്കിയുള്ള ആരോഗ്യ പ്രവർത്തകരും എല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു കൂട്ടായ പ്രയത്നത്തിൽ നമുക്ക് ഈ ഒരു പ്രതിസന്ധിയും തീർച്ചയായിട്ടും തരണം ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷ. നമസ്കാരം.